ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം തിരൂർകാർക്ക് സമ്മാനിച്ച് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. നെസ്റ്റോ ഡയറക്ടർമാരായ മുനീർ പള്ളോളത്തിൽ, K P Asif Ismail, general manager Sanoj, finance head Kunhabdulla, marketing manager Nishad എന്നിവർ ചേർന്നാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നാടിന് സമർപ്പിച്ചത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളുമായാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി നൂറ്റി ഇരുപത്തിയാറ് ഷോറൂമുകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ പത്താമത് ഷോറൂമാണ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് റീജിയണൽ ഫിനാൻസ് ഹെഡ് കുഞ്ഞബ്ദുള്ള പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ പത്താമത്തെ സ്റ്റോർ തിരൂർ ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ആഗോളതലത്തിൽ നൂറ്റി ഇരുപത്തി ആറാമത്തെ സ്റ്റോറാണ് നെസ്റ്റോ ഇന്ന് തിരൂരിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. വൈവിധ്യമാർന്ന പ്രൊഡക്റ്റ് കലക്ഷനും അതേപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്, അത് grocery, food, non food, health and beauty, അതേപോലെ തന്നെ household items, fish, butchery, garments തുടങ്ങി എല്ലാത്തരം പ്രൊഡക്റ്റും ഒരേ സ്റ്റോറിൽ അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മുന്നിൽ വെക്കുന്ന ലക്ഷ്യം. അതേപോലെ തന്നെ കുറഞ്ഞ വിലയ്ക്ക് quality product Nesto hyper market തിരൂർക്കാർക്ക് വേണ്ടി ഇന്ന് മുതൽ അവൈലബിൾ ആക്കി കൊടുത്തിരിക്കുകയാണ്. കേരളത്തിലെ പത്താമത്തെ സ്റ്റോറും ആഗോളതലത്തിൽ നൂറ്റി ഇരുപത്തി ആറാമത്തെ സ്റ്റോറുമാണ് നെസ്റ്റോ ഇന്ന് തിരൂരിൽ തുറന്നിരിക്കുന്നത്.
Fish, vegetables, fruits, crockery, drinks എന്ന് വേണ്ട ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി ഉപഭോക്താക്കൾക്ക് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുകയാണ് നെസ്റ്റോ.
കസ്റ്റമേഴ്സിന് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം ലഭ്യമാക്കുന്നതോടൊപ്പം മിതമായ വിലയിൽ ഏഹ്, ഗുണമേന്മയുള്ള പ്രൊഡക്റ്റുകൾ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നെസ്റ്റോയുടെ എയിം. അതിൽ നെസ്റ്റോ പൂർണ്ണമായും വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നെസ്റ്റോയുടെ പത്താമത്തെ പത്താമത്തെ ഔട്ട്ലെറ്റ്, ഇന്ത്യയിലെ പത്താമത്തെ ഔട്ട്ലെറ്റാണ് ഇപ്പോൾ തിരൂരിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. തിരൂരിലുള്ള ജനങ്ങൾ one lakh fifty thousand square ഫീറ്റിലാണ് open ചെയ്തത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഇന്ന് മുതൽ തിങ്കളാഴ്ച ഞായറാഴ്ച വരെ അതിഗംഭീരമായ ഓഫറാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നെസ്റ്റോയിൽ വന്നാലും ഓഫർ ലഭ്യമായിരിക്കും.
മൂന്ന് നിലകളായി ഒന്നര ലക്ഷം വിസ്തൃതിയിലുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ മുഖ്യ ആകർഷണം നെസ്റ്റോ ഫാഷനാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ നെസ്റ്റോ ഫാഷൻ സ്റ്റോർ കൂടിയാണ് തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികൾക്കും യുവാക്കൾക്കും ഇണങ്ങുന്ന ലോകോത്തര ബ്രാൻഡഡ് നിലവാരമുള്ള വസ്ത്രങ്ങളുടെ പുത്തൻ ശേഖരം നെസ്റ്റോ ഫാഷനിലുണ്ട്. അത് മിതമായ നിരക്കിൽ garments, jewellery, footwear, watch and clock എന്നീ സെക്ഷനുകളുമായാണ് നെസ്റ്റോ ഫാഷൻ സജ്ജീകരിച്ചിട്ടുള്ളത്.
എന്ന് തുറക്കുമെന്ന് ജനങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തമാണിത്. സത്യത്തിലൊരു ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ ഒരു മെഗാ ഒരു ഏഹ്, സംഭവം ആവശ്യമില്ലാത്തൊരു ഷോപ്പാണ് നെസ്റ്റോ. നമുക്കെല്ലാവർക്കും അറിയാം. ജനങ്ങളെന്നും രാവിലെ മുതലേ ചോദിക്കും, നെസ്റ്റോ എന്നാണ് തുറക്കുന്നത്, എന്നാ തുറക്കുന്നത്. അത്രയും ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ, തിരൂരിലെ ജനങ്ങൾ നെസ്റ്റോയെ വരവേറ്റിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എല്ലാവരും കാണുന്ന ഒരു ഒറ്റ നോക്കുന്ന ഒരു സ്ഥാപനമാണ് നെസ്റ്റോ. അപ്പം തിരൂർ കൊണ്ടുവരാൻ സാധിച്ചതിൽ നമുക്ക് വളരെ വളരെയേറെ
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.